അപ്പം അന്ന് മുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ നീട്ടി നീട്ടിപ്പോയി. പിന്നെ അടുത്ത ജനുവരിയിലോ ഡിസംബറിലോ വെക്കുക എന്നുള്ളൊരു ഇതാണ് ഞാൻ എടുത്ത തീരുമാനം. ഞാനും ഫാമിലി.
എല്ലാവർക്കും നമസ്കാരം. ഇതെന്തുവാടെ കാമുകന്മാരുടെ നീണ്ട നിരയാം കാമുകന്മാരുടെ സംസ്ഥാന സമ്മേളനം? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാണ്. ആരെ പറ്റിയും അല്ല, വേറെ ആരെയും പറ്റിയല്ല, നമ്മുടെ Jasminejaffar തന്നെയാണ്. അപ്പോൾ Jasminejaffar വാപ്പ ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിനെ തുടർന്ന് കാമുകന്മാരിങ്ങനെ നിരനിരയായിട്ട് വന്നു. ആദ്യം സിയാദ് വന്ന്, സിയാദ് വന്നിട്ട് എല്ലാം വലിച്ചു കീറി തെളിവ് സഹിതം അടിച്ച് തീർത്തിട്ട് അവൻ പോയി. ജാസ്മിന്റെ യഥാർത്ഥ റിയൽ ക്യാരക്ടർ എന്താണെന്ന് അന്നാണ് എക്സ്പോസ് ആകുന്നത്. സത്യം പറഞ്ഞ അവൾ എന്താണ് ഏതാണെന്ന് വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന സിയാദ് നാട്ടുകാരുടെ മുമ്പിൽ അങ്ങ് അവതരിപ്പിച്ച് തീർത്തായിരുന്നു. മനസ്സിലായോ? ഒരുപാട് കാര്യം ടാങ്കോ ആപ്പിൽ അടക്കം ഇവള് കാണിച്ചു കൂട്ടിയതും അവനറിയാവുന്നുള്ളത് അവനെ തേച്ചതും അവനെ ഒട്ടിച്ചതും എല്ലാം ഉൾപ്പെടെ വളരെ വ്യക്തമായിട്ട് സിയാദ് ഓരോ കാര്യങ്ങളും ഒന്നൊന്നായി പറഞ്ഞിരുന്നു. അപ്പോ ഈ പറയുന്നത് പോലെ Jasminejaffar വാപ്പാടെ ഇന്റർവ്യൂവിന് ശേഷം വീണ്ടും മറ്റൊരു കാമുകൻ, രണ്ടാമത്തെ കാമുകൻ, അതായത് രണ്ടാമത്തെ എൻഗേജ്മെന്റ് ഉൾപ്പെടെ കഴിഞ്ഞ ഒരു കാമുകൻ ഉണ്ടായിരുന്നു, മുന്ന എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ അദ്ദേഹവും ഇപ്പൊ മുന്നോട്ടൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിനു മുമ്പേ അദ്ദേഹം ആ വീഡിയോയുമായിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിന്റെ വാപ്പയുടെ ഇന്റർവ്യൂ ആണ്. അപ്പൊ ആ ഇന്റർവ്യൂവില് ജാസ്മിന്റെ വാപ്പ മകളെ വെളുപ്പിക്കാൻ വേണ്ടി എൻഗേജ്മെന്റ് കഴിഞ്ഞ ആളെ കരിവാരി തേക്കുന്ന ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കേട്ടു നോക്കാം.
മോനെ, എന്റെ മകൾക്കൊരു കല്യാണ നിശ്ചയം കഴിഞ്ഞാണ്. അതില് പറയാനാണെ ഒരുപാടുണ്ട്. ഞാൻ ആരെയും തേജോവധം ചെയ്യുകയോ ഇതൊന്നും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ,
കാരണം നമ്മൾ വെച്ച് ആർക്കും ഒരു ഇതുണ്ടാവാൻ പാടില്ല.
മനസ്സിലായി.
കാരണങ്ങൾ ഞാൻ പറയാൻ തുടങ്ങിയാല് പലർക്കും വേദനിക്കും.
മനസ്സിലായി.
മനസ്സിലായില്ലേ? പിന്നെ എന്റെ മകൾക്ക് സംഭവിച്ചത് ഞാൻ സഹിച്ചു, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. ഈ കല്യാണം എങ്ങനെ മുടങ്ങിയെന്നോ അല്ലെങ്കിൽ എന്തായെന്നോ അത് എനിക്കും അറിയാം, ഈ നിശ്ചയിച്ചവർക്കും അറിയാം. അതൊക്കെ ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാല് നമുക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് വേദനിക്കും. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
അപ്പൊ ജാസ്മിന്റെ വാപ്പ മകളെ വെളുപ്പിക്കുവാൻ വേണ്ടിയിട്ട് നന്ന വൃത്തിയായിട്ട് തള്ളി മറിക്കുന്നുണ്ട്. പകരം അവിടെ വാപ്പ ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പയ്ക്ക് തെറ്റുപറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഗേജ്മെന്റ് കഴിഞ്ഞ ആളിനെയും കൂടി കരിവാരി നൈസായിട്ട് തേച്ചിട്ട് പോകാം ഇതിന്റെ ഇടയിൽ കൂടി എന്ന് ആള് വിചാരിച്ചു. പക്ഷെ എന്ത് ചെയ്യാൻ, ഈ മുന്ന എന്ന് പറയുന്ന വ്യക്തി വീണ്ടും മുന്നോട്ട് വന്നു. മുന്നോട്ട് വന്നു. സംഭവം വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് കൊടുത്തിട്ട് പോയിട്ടുണ്ട്. അതായത് കൂടുതൽ ചൊറിയാൻ നിന്നാൽ കയറി അങ്ങ് മാന്തും, എക്സ്ട്രാ അടക്കമായിട്ട് അങ്ങ് പുറത്തിടും എന്നുള്ള രീതിയിൽ മുന്നേ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തേലും ഉണ്ടെങ്കിൽ ഈ സമയത്ത് ആള് ചുമ്മാ ഇനി ഈ പറയുന്ന മുന്നേക്ക് നെഗറ്റീവ് ഉണ്ടാവാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് വിടുക, അല്ലാണ്ട് ഈ കിടന്ന് ചുറ്റി കളിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായ? എന്തായാലും മകളുടെ ഹിസ്റ്ററി കേൾക്ക കേൾക്ക പോക പോക പുറിയത് പുറിയത് പുറിയത്. എന്തായാലും മുന്ന എന്ന് പറയുന്ന വ്യക്തി പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചില വേർഡ്സ്, അതായത് എന്നെ പറ്റിയിട്ടും എൻ്റെ ഫാമിലീനെ പറ്റിയിട്ടും ഞാൻ കേട്ടു പറയുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ ലൈവ്, അതായത് വീഡിയോ ഇട്ട് ചെയ്യുന്നത് ആൾക്കാരെ നാട്ടുകാരെ മൊത്തം കാണിക്കുന്നുണ്ട്, നിങ്ങൾ ആരും ചിന്തിക്കരുത്. അവളെ ഉപ്പ ഒരു യൂട്യൂബിൽ ലൈവ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കിപ്പോൾ വേറൊരാളടുത്താണ് ഇത് പറഞ്ഞ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് മൂപ്പരെ ഡയറക്റ്റ്ലി കോൾ ചെയ്തിട്ട് എനിക്ക് കാര്യം പറയാം എന്താണ് ഇങ്ങനെ പറയുന്നതെന്നുള്ളത്. പക്ഷേ അത് നാട്ടുകാർ മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മിണ്ടാണ്ടിരുന്നാൽ എൻ്റെ ഫാമിലിയും ഞാനും എന്തൊക്കെയോ ചെയ്തിട്ടാണ് കല്യാണം മുടങ്ങിയതെന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. അതിൽ തന്നെ മൂപ്പര് പറയുന്നുണ്ട് എൻ്റെ മകൾക്ക് വന്നത് ഞാൻ സഹിച്ചു. അപ്പോൾ അത് ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞാൽ പലർക്കും വിഷമമാവും, അങ്ങനെ അങ്ങനെ വലിയ ഇതൊക്കെ അങ്ങനെ പറയുന്നുണ്ട്.
അതെ, വലിയ വലിയ വാക്കുകളാ പറയുന്നുണ്ട്. ഞാൻ അതിന്റെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് വിഷമാവും, ഞാൻ അങ്ങ് സഹിച്ചു എല്ലാം. അതായത് ഈ പറയുന്ന മുന്നേടെ നെഞ്ചത്ത് ഇഴിച്ചു വയ്ക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ അവിടെ സംസാരിച്ച് വയ്ക്കുന്നത്. അതൊരിക്കലും കൺവിൻസിങ് അല്ല. കാരണം ഇപ്പൊ അങ്ങേര് വിചാരിച്ചാണ് ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞിട്ട് പോവാ, മോൾ അങ്ങനെയെങ്കിലും വെളുക്കണമെങ്കിൽ വെളുക്കട്ടെ, ഒന്നാതേ മൊത്തം കറുത്തിരിക്കുന്നു, മീൻസ് നെഗറ്റീവ് അടിച്ചിരിക്കുന്നു, അതുകൊണ്ട് വെളുക്കണമെങ്കിൽ അങ്ങ് വെളുക്കട്ടെ എന്നുള്ള രീതിയിൽ വന്ന് വിളമ്പിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ഓരോരുത്തരായിട്ട് വീണ്ടും വീണ്ടും കൂടുതൽ വരികയും ജാസ്മിന്റെ വാപ്പ എയറിലും ശൂന്യാകാശ സ്പേസിലോട്ട് പോയിരിക്കുകയാണ്. ഇനി എപ്പോ വരുമെന്ന് എനിക്കറിയില്ല, വരുമ്പോ നമുക്ക് കാണാം ബാക്കിയൊക്കെ.
കാരണം പറയുകയാണെങ്കിലും ഇന്നത് കാരണം ഈ സാധനം പറയുകയാണെങ്കിൽ തന്നെ വ്യക്തമായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ മൂപ്പർ തന്നെയായിട്ട് മൂപ്പർ പറയേണ്ടിയിരുന്നു. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. കല്യാണം ഡിസംബർ 22, 2022 കല്യാണം ഫിക്സ് ചെയ്തത്. അപ്പോൾ അതൊന്ന് ഡേറ്റ് ഒന്ന് മാറ്റി വെച്ചു. ഡേറ്റ് മാറ്റി വെച്ചാണ് കല്യാണം മുടങ്ങി. ഞങ്ങൾ രണ്ടാളും കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ ഒന്നല്ല, കല്യാണം മുടങ്ങിയതല്ല, ഡേറ്റ് ഒന്ന് മാറ്റി വെച്ചു. അത് കാരണം എനിക്ക് പറയുന്നതുകൊണ്ട് അത്ര സങ്കടമായിട്ടോ എനിക്കൊരു കുഴപ്പമൊന്നും എനിക്കില്ല. ഞാൻ ഒരു പുതിയ കമ്പനി ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചെറിയ ഫിനാൻഷ്യൽ ടൈറ്റ് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡേറ്റ് ഒന്ന് മാറ്റി. കല്യാണമല്ലേ, ടൈം ഉണ്ടല്ലോ, എന്തായാലും കുട്ടി ഉണ്ടല്ലോ, റെഡിയാണ്, കല്യാണം കഴിക്കാം. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് എത്ര ഭാഗ്യമായി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അപ്പം മുന്നേടെ ഈ പറച്ചിൽ തന്നെ ഉണ്ട് എന്തൊക്കെയൊക്കെയോ ഉണ്ട്. കാരണം എല്ലാം കല്യാണം എല്ലാം സെറ്റായിരുന്നു. നമ്മൾ ആ സമയത്ത് എൻഗേജ്മെന്റ് വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടാണ്, ഈ ജാസ്മിന്റെ ചാനലിൽ കൂടിയൊക്കെ കണ്ടാണ് എൻഗേജ്മെന്റ് വീഡിയോയും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇപ്പൊ മുന്നേ പറയുന്നത് എത്രയോ ഭാഗ്യമായി അന്ന് ആ കല്യാണം നടക്കാതെ പോയത് എന്ന് മുന്നേ പറയുന്നുണ്ട്. അതിന്റെ റീസൺ വേറെ ഒന്നുമില്ല, അവളുടെ തനി നിറം കൂടുതലായിട്ട് മുന്നേയും കൂടി ഇപ്പോഴാണ് കാണുന്നത്. കാരണം ഹൗസിന്റെ അകത്ത് പോയിട്ട് അവൾ കാണിച്ചു കൂട്ടുന്ന അപരാധിത്തനങ്ങൾ മുന്നേ ഉൾപ്പെടെ പഴയ കാമുകനും എല്ലാവരും ഇപ്പോഴാണ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. മനസ്സിലായോ? കുറെ കൂടി നല്ല ക്ലിയർ ആയിട്ട് അവർക്ക് മനസ്സിലായി. കാരണം ഈ പുറത്ത് അകത്ത് ജാസ്മിൻ ഓരോ പരിപാടി കാണിച്ചു കൂട്ടുമ്പോഴും സൈബർ അറ്റാക്കും അല്ലെങ്കിൽ ആൾക്കാർ ചോദിക്കുന്ന ഈ പറയുന്ന രണ്ട് കാമുകന്മാരെടുത്തും വേറെ നേരത്തെ ഉണ്ടായിരുന്ന കാമുകന്മാരടുത്തൊക്കെയാണ്. അപ്പൊ ആദ്യമായി ഇതിൽ മുന്നോട്ട് വീഡിയോയുമായി വന്നത് സിയാദായിരുന്നു, രണ്ടാമത് മുന്നതാ ഇപ്പൊ വന്നിട്ടുണ്ട്. എന്തായാലും വളരെ വ്യക്തമാണ് ഈ പറയുന്നത് പോലെ എന്തായാലും തനി നിറങ്ങൾ പുറത്ത് വരുന്നുണ്ടേ. എന്തുപാടേ റിയൽ ലൈഫും റിയൽ ലൈഫും ഭയങ്കര ഡിഫറൻസ് ആണല്ലോ ഈ പറയുന്ന ജാസ്മിന്റെ. ഇതൊക്കെ എങ്ങനെ കണ്ടിരിക്കുന്നു, സഹിക്കുന്നു, നോം ഇതൊക്കെ കാണുന്നു, അരജകം അരജകം ബാക്കിയൊക്കെ.
അപ്പം അന്ന് മുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ നീട്ടി നീട്ടിപ്പോയി. പിന്നെ അടുത്ത ജനുവരിയിലോ ഡിസംബറിലോ വെക്കുക എന്നുള്ളൊരു ഇതാണ് ഞാൻ എടുത്ത തീരുമാനം, ഞാനും ഫാമിലിയൊക്കെ ആയിട്ട് എടുത്ത തീരുമാനം. അപ്പോൾ ഈ അതിന് ഇടയിലാണ് ഞങ്ങൾ ബ്രേക്കപ്പ് ഉണ്ടായത്. ഞങ്ങൾ രണ്ടാൾക്കും ഒത്ത് പോകാൻ പറ്റാത്ത സ്ഥിതിക്ക് ഞങ്ങൾ രണ്ടാളും ബ്രേക്കപ്പ് ഉണ്ടായി. അതൊന്നും ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല.
ആ ബ്രേക്കപ്പിന്റെ കാര്യം പറയാതിരിക്കണേണ് നല്ലത്. എന്തായാലും വലിച്ചു നീട്ടിയായിരിക്കും ഒട്ടിച്ചത്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. പിന്നെ നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ആളുകളൊന്നും അറിയട്ടെ എന്താണ് തനി നിറമൊന്നും കൂടി ഒന്നും അറിയട്ടെ അല്ലേ? അതും അറിയുന്നതും കുറച്ച് നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ ഇപ്പൊ എനിക്ക് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിനെ അറിയാമെന്ന് പറയുന്നവർക്ക് നാണക്കേടാണ്. അവളുടെ ഫ്രണ്ടായാലും എക്സ് ലവേഴ്സ് ആയാലും ആർക്കായാലും നാണക്കേടാണ്. ജാസ്മിൻ എന്ന വ്യക്തിയെ നേരിട്ട് അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പേഴ്സണലി ആ വ്യക്തികൾക്ക് നാണക്കേടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ബാക്കിയേക്കാം.
അപ്പോൾ ഓളുപ്പ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ടായപ്പോൾ ജസ്റ്റ് ഒന്ന് കല്യാണം നീട്ടി വെച്ചു. അല്ലാണ്ട് ഞാൻ അവൾക്കും അവളെ ഫാമിലിക്കും എതിരെ ഞാനും എൻ്റെ ഫാമിലിയും ഒന്നും ഒരു കാര്യം ചെയ്തിട്ടില്ല. മൂപ്പര് പറയുന്ന കേട്ടാൽ അങ്ങനെയൊക്കെ പലതും ചിന്തിക്കുക. ഞാനങ്ങനെ കേട്ടിട്ടാണ് പലതും ഞാനങ്ങനെ ഉദ്ദേശിക്കുന്നത്. ആൾക്കാർ പലതും ചിന്തിക്കും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മൂപ്പര് അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാരണം പറയണം. ഈ റമദാൻ മാസത്തിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് ഇതിനൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ ഇനി മൂപ്പര് ഇനി ലൈവ് കൊടുക്കുകയോ വീഡിയോ ഉണ്ടാക്കുകയോ ആരോ എന്തോ പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പോലും എൻ്റെ പേര് അതിൽ വലിച്ചിടാനോ എൻ്റെ ഫാമിലിനെ വലിച്ചിടാനോ ഒന്നിനും നിൽക്കണ്ട. എനിക്കത് താല്പര്യമില്ല. അപ്പോൾ ഇത് ഇവിടെ വെച്ച് നിർത്തണം. ഇനി എന്നെ ഇതിലേക്ക് വലിച്ചിട്ട് എനിക്കും ഒരു ഫാമിലിയും എനിക്കും ഒരു കല്യാണം കഴിക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ മകളുടെ കല്യാണം ഉറപ്പിച്ചെന്നും നിങ്ങളുടെ മകളെ എല്ലാ ഇത് കഴിഞ്ഞു എന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും ഉണ്ട് ഒരു ഭാവിയും ലൈഫും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പലതും പറഞ്ഞുണ്ടാക്കുമ്പോൾ ആൾക്കാർ പലതും ചിന്തിക്കും. അപ്പോൾ അതൊന്നും ഇനി വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. പ്ലീസ് ഞങ്ങളെ ഇതിലേക്ക് വലിച്ചിടരുത്.
ആ അതാണ്, ദയവ് ചെയ്ത് ഇവരെ ആരും വലിച്ചിടാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ജാസ്മിനെ അറിയാമെന്ന് പറഞ്ഞാലും ജാസ്മിനെ മുൻ കാമുകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ജാസ്മിന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം നല്ല നെഗറ്റീവ് കേൾക്കുന്ന സമയത്ത് നാണക്കേട നാണക്കേട, അയ്യോ ഇവളുടെ കാമുകനായിരുന്നു, ഓ my God എന്ന് പറഞ്ഞ നാട്ടുകാർ ഓടുന്ന ഒരു സിറ്റുവേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും വാപ്പ മകളെ വെളുപ്പിക്കുന്നതിന്റെ തിടുക്കത്തിൽ കുറെ കാര്യങ്ങളൊക്കെ അങ്ങ് കഞ്ഞിയും പാത്രമായി മാറിയിട്ടുണ്ട്. വെളുപ്പിക്കാൻ ഇറങ്ങിയത് പാണ്ടായ അവസ്ഥയായിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, കാമുകന്മാർ ഓരോരുത്തരായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. വരട്ടെ വരട്ടെ, ഓരോന്നായിട്ട് പോരട്ടെ, ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരട്ടെ വരട്ടെ, ആവോ ആവോ, പിയോ പിയോ എന്നുള്ള അവസ്ഥയിലായിട്ടുണ്ട്. എന്തായാലും സത്യം ജയിക്കും. കണ്ട, ഇതാണ് പറഞ്ഞത്, കാലം തെളിയിച്ച ഒരു കർമ്മ അടിക്കാൻ കുറച്ച് വൈകിയെങ്കിലും നന്നായിട്ട് കിട്ടിയപ്പോൾ കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് നീ എന്താ ഇവളുടെ വീഡിയോ ഇവൾക്കെതിരെ എതിരെ ചെയ്തുകൊണ്ടിരിക്കണമെന്ന്. എടാ, നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും സ്വന്തം എക്സ്പീരിയൻസിലുള്ള സത്യങ്ങൾ മാത്രമല്ല നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾ നാട്ടുകാരും കൂടി അറിയട്ടെ, ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരെ അറിയട്ടെ, അതേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. മനസ്സിലായോ? ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.